നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അരുത്, പാടില്ലായിരുന്നു. arjun ചിതക്കെട്ടടങ്ങും മുൻപേ ഇത്തരം പട്ടിഷോകൾ. മനാഫ് എന്ന നന്മമരം വീണുവെന്ന് ഒരു കൂട്ടർ, arjun കുടുംബം നന്ദികേടിൻ്റെ പര്യായമായി എന്ന് മറ്റൊരു കൂട്ടർ സോഷ്യൽ മീഡിയയിൽ ചേരിതിരിഞ്ഞ് പോർ വിളിക്കുന്നു. അതിനുവേണ്ടി arjun ഓർമ്മകളെ, ആത്മാവിനെ ഇട്ടുകൊടുത്തത് ഒരിക്കലും ശരിയല്ല. എന്തിനാണ് നിങ്ങളെ നന്ദികെട്ട കുടുംബമെന്ന് സോഷ്യൽ മീഡിയയെ കൊണ്ട് പറയിപ്പിക്കുന്നത്? മനാഫിനെതിരെ പരാതിയുണ്ടെങ്കിൽ അത് പോലീസിന് കൈമാറുകയായിരുന്നു ആ കുടുംബം ചെയ്യേണ്ടത്. അതിലപ്പുറം മനാഫിനെ മാധ്യമങ്ങൾക്കും സോഷ്യൽ മീഡിയയ്ക്കും വലിച്ചെറിഞ്ഞുകൊടുത്ത് ആ നന്മമരത്തെ കീറിമുറിക്കേണ്ട ആവശ്യം എന്തായിരുന്നു arjun കുടുംബത്തിന്? arjun കുടുംബത്തെ അത്രമേൽ മലയാളികൾ സ്നേഹിച്ചിരുന്നു. arjun ഭാര്യയ്ക്ക് ഒരു ജോലി കൊടുക്കണമെന്ന് സർക്കാരിനോടവർ ഒന്നടങ്കം ആവശ്യപ്പെട്ടു. അതിനുവേണ്ടി സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്ന ആരവം അത് ശക്തമായിരുന്നു. മനാഫിനെ ഒരു നന്മമരമാക്കി പ്രതിഷ്ഠിച്ചത് കേരളത്തിലെ മാധ്യമങ്ങളാണ്, സോഷ്യൽ മീഡിയയാണ്. പ്രകൃതി കലിതുള്ളി ഭൂമി പിളർന്ന് ഷിരൂരിലെ ഗംഗാവാലി പുഴയിലേക്ക് അന്ന് വീണത് arjunും arjun ലോറിയും. ആ ലോറി കണ്ടെത്താൻ മലയാളികൾ ഒന്നടങ്കം പ്രാർത്ഥിച്ചു. ഏത് കച്ചിത്തുരുമ്പും നമുക്ക് രക്ഷ പകരുമെന്ന് വിശ്വസിക്കുന്ന ദിവസങ്ങൾ. അതുകൊണ്ട് തന്നെ ആ ലോറി കണ്ടെത്താൻ ഗംഗാവലി പുഴയിലേക്ക് എടുത്തു ചാടി ആഴങ്ങളിലേക്ക് നീന്തിയെടുത്ത ഈശ്വർ മൽപെയെ നമ്മൾ വിശ്വസിച്ചു. ലോറി കാണാതായ അന്നു മുതൽ arjunെ കണ്ടുപിടിച്ചേ താൻ മടങ്ങൂ എന്ന് നിശ്ചയദാർഢ്യവുമായി അവിടെ നിന്ന മനാഫിനെ നമ്മൾ അംഗീകരിച്ചു. ആ രണ്ട് മനുഷ്യരെയും നമ്മൾ വാഴ്ത്തിപ്പാടി. അത്രമേൽ അപകടകാരികളായിരുന്നു ഇരുവരുമെങ്കിൽ എന്തുകൊണ്ട് arjun കുടുംബം ഇക്കാര്യങ്ങൾ നേരത്തെ മാധ്യമങ്ങളോട് പറഞ്ഞില്ല? ഒരു ചെറു സംശയമെങ്കിലും നിങ്ങൾ ഉയർത്തിയിരുന്നു എങ്കിൽ മാധ്യമങ്ങൾ തികഞ്ഞ ജാഗ്രത പുലർത്തിയേനെ. കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളെയും സമൂഹ മാധ്യമങ്ങളെയും കബളിപ്പിക്കാൻ ഈ രണ്ട് വ്യക്തികൾക്ക് കഴിഞ്ഞോ? അവർ പണപ്പിരിവ് നടത്തിയിരുന്നു എങ്കിൽ arjun എന്ന കുടുംബത്തെ ഇത്രമേൽ ശ്രദ്ധിക്കുന്ന മാധ്യമങ്ങളുടെ കണ്ണിൽ പെടാതിരിക്കുമോ? ഒരു സാധാരണക്കാരന്റെ ഭാഷയിലാണ് പലപ്പോഴും മനാഫ് സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾ അയാളെ വിശ്വസിച്ചു. അയാളുടെ വാക്കുകൾക്ക് കൂടുതൽ വില കൽപ്പിച്ചു. അയാളിൽ മനുഷ്യത്വവും നന്മമരവുമൊക്കെ മാധ്യമങ്ങൾ കണ്ടു. അതവർ ഉറക്കെ വാഴ്ത്തിപ്പാടി. ഇപ്പോഴിതാ ഇതേ മാധ്യമങ്ങൾ ചേരിതിരിഞ്ഞ് കൊലവിളി നടത്തുന്നു. ഒരു വശത്ത് സുഡാപ്പി മനാഫിനെയും മറുവശത്ത് സംഘി ജിതിനെയുമൊക്കെ അവർ ചേർത്ത് വയ്ക്കുന്നു. arjun സഹോദരി ഭർത്താവ് ജിതിന് നേർക്കാണ് സമൂഹ മാധ്യമങ്ങളിലെ ഏറ്റവും ക്രൂരമായ ആക്രമണം. അയാൾ സംഘിയാണ് എന്ന് ചിലർ ആക്രോശിക്കുന്നു, സുഡാപ്പി മനാഫാണ് എന്ന് മറ്റു ചിലർ. ഇവിടെ മതവും പ്രശ്നമാകുന്നു എന്നുള്ളിടത്താണ് arjun കുടുംബം നടത്തിയ മാധ്യമ സമ്മേളനം കൂടുതൽ അപകടകരമാവുന്നത്. മനാഫ് എന്ന ലോറി ഉടമയിൽ ഒരു പരാജിതന്റെ കഥ കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ അയാളുടെ കച്ചവടവുമായി ബന്ധപ്പെട്ട തർക്കങ്ങളും പ്രശ്നങ്ങളുമൊക്കെ arjunെ കണ്ടെത്തുന്ന ഈ സംഭവവുമായി കൂട്ടിക്കെട്ടുന്നത് ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല.
മനാഫ് അർജുനു വേണ്ടി എന്തു ചെയ്തു എന്നത് മാത്രമാണ് ഇവിടുത്തെ പ്രശ്നം. അർജുന്റെ കുടുംബം പറയുന്നത് പോലെ മനാഫ് പണപ്പിരിവ് നടത്തിയെങ്കിൽ മനാഫ് പറഞ്ഞതുപോലെ അയാളെ മാനാഞ്ചിറ മൈതാനത്ത് നിർത്തി കല്ലെറിയട്ടെ. അതല്ലാതെ മാധ്യമങ്ങൾക്ക് മുന്നിൽ ആക്രോശങ്ങളുടെ കല്ലുകളെറിയുന്നത് എങ്ങനെ ന്യായീകരിക്കാൻ കഴിയും? ചിലർ ആദ്യം സൈന്യത്തെ കല്ലെറിഞ്ഞു, പിന്നെ മനാഫിനെയും ഈശ്വർ മൽപെയുമൊക്കെ അവഹേളിക്കുമ്പോൾ മറ്റു ചിലതുകൂടി ഓർമ്മപ്പെടുത്തേണ്ടതുണ്ട്. അർജുനെ തേടിയുള്ള ആ യാത്രയിൽ മനാഫ് ഒരുപാട് വേട്ടയാടലുകൾക്കിരയായി എന്നത് വാസ്തവമാണ്. അയാളെ ചിലർ കള്ളക്കടത്തുകാരനാക്കി. ആ ലോറിയിൽ തടികൾക്കൊപ്പമുണ്ടായിരുന്ന സാധനങ്ങളെക്കുറിച്ച് വരെ കള്ളക്കഥകൾ പ്രചരിപ്പിച്ചു. മനാഫ് എന്ന കള്ളക്കടത്തുകാരന് വേണ്ടി arjun ജീവൻ ബലികഴിച്ചു എന്ന തരത്തിലൊക്കെ കഥകൾ പരന്നു. മനാഫ് എന്ന വ്യക്തിക്ക് ഒരു കേരളത്തെ മുഴുവൻ ഇത്ര സുന്ദരമായി കബളിപ്പിക്കാൻ കഴിഞ്ഞുവോ? ആ ചോദ്യമാണ് നമ്മുടെ ഉള്ളിൽ ആദ്യം ഉയരേണ്ടത്. മനാഫ് എന്ന നന്മമരത്തെ നമുക്ക് ചോദ്യം ചെയ്യാം. അയാളുടെ നന്മ അതേതറ്റം വരെയെന്ന് പരിശോധിക്കേണ്ട ഘട്ടമല്ലിത്. അർജുനു വേണ്ടി അയാൾ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഒരു തൊഴിലാളിക്ക് വേണ്ടി മുതലാളി ചെയ്യുന്ന വലിയ മഹത്കാര്യങ്ങൾ എന്ന നിലയിലായിരുന്നു മനാഫിൻ്റെ പ്രവർത്തനങ്ങൾ മാധ്യമങ്ങൾ ആദ്യം ആഘോഷിച്ചത്. പിന്നീട് മനാഫ് എന്ന നന്മമരത്തെക്കുറിച്ചുള്ള പുകഴ്ത്തലുകളായി. അതിനൊപ്പം മനാഫും ഈ സംഭവങ്ങൾ കൃത്യമായി ആസ്വദിക്കുകയായിരുന്നു എന്ന് വ്യക്തം. മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയുമൊക്കെ മനാഫ് എന്ന വ്യക്തിയെ അത്രമേൽ ഉയർത്തിയപ്പോൾ അയാൾ ഇത്തിരി ഉയർന്നുപോയി എന്നതല്ലേ സത്യം. അതുകൊണ്ട് തന്നെ അയാൾ പലതും വിളിച്ചു പറഞ്ഞു. എന്നാൽ അർജുന്റെ കുടുംബം പറയുന്നു, ഇടയ്ക്ക് അർജുന്റെ അമ്മയെ കണ്ട മനാഫ് ഷിരൂരിൽ നിന്നുള്ള സെൻഡ് ഓഫിനെ കുറിച്ചൊക്കെ സംസാരിച്ചുവെന്ന്. രണ്ടര മാസം കഴിഞ്ഞുള്ള സെൻഡ് ഓഫ്. ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനു വേണ്ടിയുള്ള തിരച്ചിലിൽ ആദ്യം മുതൽ അവസാനം വരെ അവിടെ ഒപ്പം നിന്നത് ലോറി ഉടമ മുബീനാണ് എന്ന് അർജുന്റെ സഹോദരി അഞ്ജു പറയുന്നു. അർജുന്റെ പേരിൽ മനാഫ് പണം പിരിച്ചുവെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. ശക്തമായ ആരോപണങ്ങളാണ് അർജുന്റെ കുടുംബം മനാഫിനെതിരെയും മൽപയ്ക്കെതിരെയും ഉയർത്തുന്നത്. ലോറിയും അതിലുണ്ടായിരുന്ന തടിയുമൊക്കെ മുബീന്റേതാണ്. അർജുനെ കാണാതായ അന്ന് മുതൽ ഞങ്ങളുടെ കുടുംബാംഗങ്ങളും മുബീനുമാണ് ഷിരൂരിലുണ്ടായിരുന്നത്. പത്തൊൻപതാം തീയതിയാണ് മനാഫ് അവിടെ എത്തിയത്. ലോറിയുടെ ഉടമ മനാഫാണ് എന്ന് പ്രചരിപ്പിച്ചത് എങ്ങനെയാണെന്നറിയില്ല, ആരാണെന്നറിയില്ല. മുബീനും മനാഫും സഹോദരങ്ങളായതുകൊണ്ടായിരിക്കാം നിരവധി പേർ സഹായങ്ങളുമായി മനാഫിനെ സമീപിച്ചു. മനാഫ് പണം വാങ്ങാൻ തുടങ്ങിയത് വലിയ വേദനയുണ്ടാക്കി എന്ന് അർജുന്റെ കുടുംബം പറയുന്നു. അർജുന്റെ കുടുംബത്തെ ഒന്നിനും കൊള്ളില്ല എന്ന തോന്നൽ സമൂഹത്തിലുണ്ടാക്കി. അർജുനെ ശരിക്കും ഉപയോഗിക്കുകയായിരുന്നു മനാഫ്. ഈശ്വർ മൽപെയെ കൊണ്ടുവന്നത് Karwar M L A Satish സെയിലാണ്. ആദ്യമൊക്കെ നല്ല രീതിയിൽ തിരച്ചിൽ നടത്തി. എന്നാൽ പിന്നീട് തിരച്ചിൽ യൂട്യൂബ് വ്യൂവേഴ്സിനെ കൂട്ടാനുള്ള ഒരു മാർഗമാക്കി മാൽപെ മാറ്റി. എന്നാൽ മുബീൻ എന്ന ലോറി ഉടമ ഞങ്ങൾക്കൊപ്പം എപ്പോഴുമുണ്ടായിരുന്നു.
വീട്ടിൽ വന്ന് കാര്യങ്ങൾ സംസാരിക്കും. എന്തു പറഞ്ഞാലും ലോകം അംഗീകരിക്കില്ല എന്നറിയാം. ഒരുപാട് നെഗറ്റീവ് കമന്റുകൾ വരുന്നുണ്ട്. ഞങ്ങളുടെ കുടുംബത്തെ സോഷ്യൽ മീഡിയ ക്രൂരമായി വേട്ടയാടി. അർജുനു വേണ്ടി തെരച്ചിൽ നടത്തിയതിന് മനാഫിന് ഒരുപാട് അഭിനന്ദനങ്ങൾ മാധ്യമങ്ങളിൽ നിന്ന് ലഭിച്ചു. അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയ, അർജുന്റെ സഹോദരൻ അഭിജിത്ത്, സഹോദരി അഞ്ജു, സഹോദരി ഭർത്താവ് ജിതിൻ എന്നിവരാണ് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തത്. ഒപ്പം അർജുന്റെ അമ്മയും. അർജുനുമായി ബന്ധപ്പെട്ട് യൂട്യൂബിൽ ദിവസവും മൂന്നും നാലും വീഡിയോകൾ മനാഫ് ഇടുന്നു. അർജുനെ കിട്ടിയതിനു ശേഷം വീഡിയോ ഇടുന്നത് നിർത്തുമെന്നറിയിച്ചെങ്കിലും ഇപ്പോഴും തുടരുകയാണ്. അർജുന്റെ പേരിൽ പലരിൽ നിന്നും അയാൾ പണം വാങ്ങി. ഡ്രഡ്ജർ എത്തിക്കുന്നത് പോലും തടയാൻ അയാൾ ശ്രമിച്ചു. കുടുംബവുമായി നേരിട്ട് ബന്ധപ്പെട്ടിരുന്നില്ല. കുടുംബത്തിന് മറുപടിയുമായി തൊട്ടു പിന്നാലെ മനാഫ് എത്തി. യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിൽ എന്താണ് തെറ്റ്? എനിക്ക് ആരോടെങ്കിലും ഒന്ന് സംസാരിക്കണം, അതിനുവേണ്ടി യൂട്യൂബ് ചാനൽ തുടങ്ങി. അർജുന്റെ വിഷയത്തിന് ശേഷം യൂട്യൂബ് ചാനലിൽ ഒന്നും വന്നിട്ടില്ലല്ലോ. അർജുനെ കിട്ടുന്നതോടെ ആ യൂട്യൂബ് ചാനലിന് അർത്ഥമില്ല എന്ന് നേരത്തെ തന്നെ താൻ പറഞ്ഞിരുന്നു. ആകെ പത്തയ്യായിരം സബ്സ്ക്രൈബേഴ്സ് മാത്രമാണ് ആ യൂട്യൂബിനുള്ളത്. വൈകാരികത വെച്ചിട്ട് തന്നെയാണ് arjun ജനഹൃദയങ്ങളിലേക്ക് എത്തിയത്. അങ്ങനെ വൈകാരികതയായി തോന്നുന്നുവെങ്കിൽ അങ്ങനെ തന്നെ കരുതിക്കോ. അർജുന്റെ അമ്മ എൻ്റെ അമ്മയാണ്. അമ്മ എന്നെ തള്ളിപ്പറഞ്ഞോട്ടെ. അർജുന്റെ ഫാമിലി എൻ്റെ ഫാമിലിയായി ഞാൻ കാണുന്നു. അവരിപ്പോഴുള്ള ബുദ്ധിമോശത്തിൽ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ പറഞ്ഞോട്ടെ. അവരിതിനു മുമ്പും പേഴ്സണലായിട്ട് പറഞ്ഞതാണ്. ഞാനതൊന്നും വകവെക്കുന്നില്ല. ഇന്നല്ലെങ്കിൽ നാളെ അവർക്ക് ഒരാവശ്യം വരികയാണെങ്കിൽ ഞാൻ തീർച്ചയായും അവർക്കൊപ്പമുണ്ടാകും. അത് അവരുടെ മാത്രമല്ല, എൻ്റെ ഏത് ജോലിക്കാർക്ക് ആവശ്യം വന്നാലും അവർക്കൊപ്പം. ഒരു ഉറുപ്പിയും ആരോടും വാങ്ങിയില്ല. അർജുനെ എടുക്കുന്നതിന് മുൻപ് ഈ ആരോപണങ്ങളാകാമായിരുന്നു. അവർ മൊത്തം എന്നെ തള്ളിപ്പറഞ്ഞാലും എനിക്ക് അവരെൻ്റെ ഫാമിലിയാണ്. കുറച്ചാളുകൾ ഇതിന് പിന്നിലുണ്ട്. എനിക്കൊരു ഐഡിയയുമില്ല. ചിലപ്പോൾ ജിതിന് എന്തെങ്കിലും പ്രശ്നമുണ്ടാകാം. അർജുൻ്റെ വിഷയത്തിൽ അവർക്കൊരു പ്രശസ്തി ആവശ്യമില്ല എന്നാണ് ഞാൻ കരുതുന്നത്. എനിക്കും വേണ്ട. ആക്ഷൻ കമ്മിറ്റി എന്നെ ക്ഷണിച്ചു തിരുവനന്തപുരത്ത് പോകാൻ. ഞാൻ പറഞ്ഞു വരാം. ഞാനത് ജിതിനോട് പറഞ്ഞപ്പോൾ ഇപ്പോൾ മുഖ്യമന്ത്രിയെ കാണാൻ തിരുവനന്തപുരത്ത് പോകേണ്ട ആവശ്യമില്ല എന്നയാൾ പറഞ്ഞു. ഇപ്പോൾ ഫോണിൽ വിളിച്ചാലും മുഖ്യമന്ത്രിയോട് സംസാരിക്കാൻ പറ്റുമെന്നും അയാൾ പറഞ്ഞു. ഞാൻ പോയി. അർജുനു വേണ്ടി ഇനി അമേരിക്കയിലേക്ക് വേണമെങ്കിലും ഞാൻ പോകും. നിങ്ങൾ മാധ്യമങ്ങളെല്ലാവരും കൂടി എനിക്കൊരു ഹൈപ്പ് തന്നത് അവർക്കിഷ്ടമായില്ല എന്ന് തോന്നുന്നു. മനാഫ് പറയുന്ന മറുപടികളിൽ ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. സഹോദരി ഭർത്താവ് ജിതിന് എന്തെങ്കിലും പ്രശസ്തി കിട്ടാത്തതിലുള്ള അസൂയാണോ മനാഫിനോട്? അതോ മറ്റെന്തെങ്കിലും മതപരമായോ രാഷ്ട്രീയപരമായോ ഉള്ള പ്രശ്നങ്ങൾ ഇവർക്കിടയിലുണ്ടോ? അർജുന്റെ അച്ഛൻ പ്രേമൻ, അമ്മ ഷീല, സഹോദരി അഞ്ജു, അഭിരാമി സഹോദരൻ എന്നിവരും ജിതിനൊപ്പം പങ്കെടുത്തിരുന്നു മാധ്യമ സമ്മേളനത്തിൽ. അർജുന്റെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കിയതിനു ശേഷം ആദ്യമായാണ് കുടുംബം മാധ്യമങ്ങളെ കാണുന്നത്. അർജുന്റെ കുട്ടിയെ വളർത്തും എന്ന് എന്തടിസ്ഥാനത്തിലാണ് മനാഫ് പറയുന്നത് എന്ന് അർജുന്റെ കുടുംബം ചോദിക്കുന്നു. നാലാമത്തെ കുട്ടിയായി അർജുന്റെ കുട്ടിയെ വളർത്തുമെന്നാണ് അയാൾ പ്രചരിപ്പിക്കുന്നത്.
ഇതൊക്കെ പണം തട്ടാനുള്ള മാർഗമാണ്. arjunന്റെ ഭാര്യ കൃഷ്ണപ്രിയയെ മാനസികമായി തളർത്തുന്ന വാക്കുകൾ പോലും മനാഫ് പറഞ്ഞുവെന്ന ആ കുടുംബം. arjunന്റെ മകനെ തന്റെ നാലാമത്തെ കുട്ടിയായി വളർത്തുമെന്നതടക്കമുള്ള അസംബന്ധങ്ങളാണ് മനാഫ് പ്രചരിപ്പിച്ചത്, പുലമ്പിക്കൊണ്ടിരിക്കുന്നത്. arjunന്റെ പേരിൽ മനാഫിന് നിരവധി ഫണ്ടുകൾ ലഭിക്കുന്നുണ്ട്. arjunന്റെ ഫണ്ട് തങ്ങളെടുത്തു എന്ന വിധത്തിലാണ് പ്രചരണങ്ങൾ പോലും നടക്കുന്നത്. arjunനു വേണ്ടി രണ്ടായിരം രൂപ തന്ന സഹായിക്കുന്നുവെന്ന് പറഞ്ഞ് യൂട്യൂബിലും മറ്റും അപ്ലോഡ് ചെയ്ത സംഭവങ്ങളുണ്ട്. arjunനു വേണ്ടി പിരിക്കുന്ന ഫണ്ടൊക്കെ മറ്റാരൊക്കെ കിട്ടുന്നു. പക്ഷാഘാതം ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ട arjunന്റെ അമ്മയുമായി നിരന്തരം ബന്ധപ്പെട്ട് മനാഫും മാൽപെയും വൈകാരികതയാണ് ചൂഷണം ചെയ്തത്. ഈശ്വർ മൽപ്പയെ കൊണ്ടുവന്നത് മനാഫാണ്. മനാഫും മാൽപെയും ചേർന്ന് ഷിരൂരിൽ ട്രെഡ്ജർ വെച്ച് നാടക പരമ്പര തന്നെ നടത്തി. അത് അവിടെയുള്ള മാധ്യമങ്ങൾക്കൊക്കെ അറിയാം. ആദ്യത്തെ രണ്ട് ദിവസവും ട്രെഡ്ജറിന്റെ പ്രവർത്തനങ്ങൾ മാൽപെയെ കേന്ദ്രീകരിച്ചാണ് മുന്നോട്ട് നീങ്ങിയത്. അതിനാൽ രണ്ട് ദിവസവും നമുക്ക് നഷ്ടമായി. അക്കാര്യം അവിടുത്തെ എം പിക്കും എം എൽ എക്കുമൊക്കെ മനസ്സിലായി. അവർ ഞങ്ങളുമായി ചർച്ച ചെയ്തു. arjunന്റെ ലോറി ഉയർത്തുന്നതും അവിടെ നടക്കുന്ന മറ്റു സംഭവങ്ങളുമൊക്കെ ഇവർ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നു. അതിന് മുഖ്യധാരാ മാധ്യമങ്ങളിലെ എന്നതാണ് arjunന്റെ കുടുംബത്തിന്റെ ചോദ്യം. arjunനെ കിട്ടിയാൽ എല്ലാം നിർത്തുമെന്നായിരുന്നു അയാൾ പറഞ്ഞത്. എന്നാൽ ഇപ്പോഴും നിർത്തുന്നില്ല എന്ന് arjunന്റെ കുടുംബം. പുതിയ നന്മമരം കടപുഴകിയെന്നാണ് ചിലർ സമൂഹ മാധ്യമങ്ങളിൽ കുറിക്കുന്നത്. ഫണ്ട് പിരിക്കുന്നു, തട്ടിപ്പ് നടത്തുന്നു, വൈകാരികതയെ ചൂഷണം ചെയ്യുന്നു. ഇത്തരം നന്മമരങ്ങളെ പ്രോത്സാഹിപ്പിച്ച മാധ്യമങ്ങൾ തന്നെയാണ് കുറ്റവാളികളെന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചിലരുടെ കമന്റുകൾ. മനാഫിന്റെ മറുപടിയിൽ മനുഷ്യനെ അടയാളപ്പെടുത്തുന്ന ചില വാക്കുകളുണ്ട്. ഞാനൊരു കാര്യം ഏറ്റെടുത്തു, അത് ചെയ്തു, അതോടെ അത് കഴിഞ്ഞു. അവരെന്നെ തള്ളിപ്പറഞ്ഞാലും എനിക്കവർ കുടുംബമാണ്. ആ അമ്മ എൻ്റെ അമ്മയാണ്. എല്ലാവരും എന്നെ ഉയർത്തിവെച്ച് എനിക്കൊരു ഹൈപ്പുണ്ടാക്കി. അതവർക്ക് പറ്റിയിട്ടുണ്ടാവില്ല. അവരെ ആരൊക്കെയോ തെറ്റിദ്ധരിപ്പിച്ചതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടിപ്പറഞ്ഞാൽ തീരുന്ന പ്രശ്നമൊക്കെ ഇതിലുള്ളൂ. എനിക്ക് ആരോടും ഒരു വിഷമവുമില്ല. അവരെൻ്റെ കുടുംബമാണ്. ഞാൻ പണപ്പിരിവ് നടത്തി എന്ന് തെളിഞ്ഞാൽ മാനാഞ്ചിറ മൈതാനത്തെത്തി നിൽക്കാം. എന്നെ കല്ലെറിഞ്ഞു കൊന്നു. എന്തായാലും ഈ തർക്കങ്ങളുടെ നിജസ്ഥിതി അത് പൊതുസമൂഹത്തിന് ബോധ്യപ്പെടുത്തണം. ഒരന്വേഷണം ഏർപ്പെടുത്തണമെങ്കിൽ അതിനുകൂടി സർക്കാർ തയ്യാറാകണം. മനാഫ് എന്ന നന്മമരം ഒരു തട്ടിപ്പുകാരനാണെങ്കിൽ അയാളുടെ മുഖം മൂടി വലിച്ചു കീറണം. അയാൾ പണപ്പിരിവ് arjunന്റെ പേരിൽ നടത്തിയിട്ടുണ്ട് എങ്കിൽ അത് പൊതുസമൂഹത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. നിയമപരമായ നടപടികൾക്ക് പകരം ഇത്തരം കരിവാരിത്തേക്കലുകൾ അത് arjunന്റെ കുടുംബത്തിന് ഭൂഷണമല്ല. ഞാൻ ലൈഫിൽ കണ്ട ഹീറോകൾ സിനിമാ നടന്മാരോ രാഷ്ട്രീയക്കാരോ എഴുത്തുകാരോ അല്ല. കടയിൽ വിൽക്കാൻ വെച്ച തുണി മുഴുവൻ സംഭാവന കൊടുത്ത നൌഷാദും മനാഫുമൊക്കെയാണ് എന്ന് ഹരീഷ് വാസുദേവനെ പോലെയുള്ളവർ അന്ന് ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. മഴയും കാറ്റും നിറഞ്ഞ കാലാവസ്ഥയിൽ വീണ്ടും മണ്ണിടിച്ചിൽ വരുമോ എന്ന ഭീതി ആദ്യ ദിവസങ്ങളിൽ നിൽക്കുവോളം ഒന്നിനെയും വകവയ്ക്കാതെ arjunനു വേണ്ടി ആ മനുഷ്യൻ എഴുപത്തിയൊന്ന് ദിവസം നിന്നു. മനാഫിനെക്കുറിച്ച് അന്ന് ഹരീഷ് വാസുദേവൻ ശ്രീദേവി ഫേസ്ബുക്കിൽ കുറിച്ചത്. ഇത്തരം എത്രയോ ഫേസ്ബുക്ക് കുറിപ്പുകൾ. കേരളത്തിലെ ചില സമൂഹ മാധ്യമ സംസ്കാരമാണ് ഇപ്പോൾ പ്രകടമാകുന്നത്.
പരസ്പരം സോഷ്യൽ മീഡിയയിലൂടെ തെറി വിളിക്കുക, ചീത്ത വിളിക്കുക, പിന്നീട് കൈവിട്ടു പോകുമ്പോൾ മാധ്യമ സമ്മേളനം. മനാഫ് കുറച്ച് ഓവറാണോ എന്ന് സംശയമുള്ളവരുണ്ട്. അതിനൊപ്പം ഈശ്വർ മൽപേയും. പക്ഷേ അവരെയൊക്കെ ഓവറാക്കിയത് നമ്മുടെ മാധ്യമങ്ങളാണ്. പക്ഷേ ഇവരുടെ ഓവർ ആക്ടിംഗ് തന്നെയാവാം arjun-നെ ഇത്രയേറെ ലോകമലയാളികൾ നെഞ്ചിലേറ്റിയതിനുള്ള കാരണം. അതാ കുടുംബം തിരിച്ചറിയണം. ഇവരുടെ ഓവർ എക്സ്പ്രഷനുകളും ഓവർ ചെയ്തികളും തന്നെയാണ് arjun-നെ ലോകം നെഞ്ചേറ്റിയത്. കിട്ടാനുള്ളതൊക്കെ വീട്ടുകാർക്ക് കിട്ടും. പക്ഷേ തീരാ നഷ്ടം arjun-ന്റെ അച്ഛനും അമ്മയ്ക്കും ആ മകനും മാത്രമാണ്. ആ ഓർമ്മ നമുക്കുള്ളിലുണ്ടാകണം. അവസാനമായി ഒന്നു മാത്രമാണ് നമുക്ക് പറയാനുള്ളത്, നന്ദികേട് അത് കാട്ടുന്നവർ ആരായാലും മനുഷ്യരല്ല. arjun-നെ കണ്ടെത്താനുള്ള ദൗത്യത്തിൽ നമുക്ക് മുന്നിലുണ്ടായിരുന്ന പേരുകൾ തന്നെയായിരുന്നു ജിതിൻ്റെയും മനോഫിൻ്റെയും മാൽപേയുടെയുമൊക്കെ. അതിൽ ജിതിനെയൊന്നും ആ വേളയിൽ ആരും കുറച്ച് കണ്ടിട്ടില്ല. മാധ്യമങ്ങൾ വലിയ പ്രാധാന്യം തന്നെയാണ് അന്നും ജിതിൻ്റെ വാക്കുകൾക്ക് നൽകിയത്. arjun-ന്റെ സഹോദരി ഭർത്താവിന് അർഹിക്കുന്ന അംഗീകാരം തന്നെ നമ്മുടെ മാധ്യമങ്ങൾ നൽകി. ദുരന്തവേളയിൽ അവരെയൊക്കെ നമ്മൾ മനുഷ്യരായി മാത്രമാണ് കണ്ടത്. എന്നാൽ ഇപ്പോൾ രൂപം മാറി. ചിലർ സുഡാപ്പികളാകുന്നു, ചിലർ സംഘികളാകുന്നു. കഷ്ടം തന്നെയാണ് മലയാളികളുടെ ഈ വികൃത മനസ്സ്. കേരളത്തിലെ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും യൂട്യൂബ് ചാനലുകളുമൊക്കെ ഈ സംഭവം ലൈവായി കേരളത്തെ ഇങ്ങനെ കാട്ടിക്കൊണ്ടിരുന്നത് തന്നെയാണ് ഈ വിഷയം ഇത്രമേൽ ജനങ്ങൾ ചർച്ച ചെയ്യാനും ജനങ്ങൾക്കിടയിൽ ഒരു തീയായി ആളിപ്പടരാനും ഇടവരുത്തിയത്. ഇത്തരം സമാന ദുരന്തങ്ങൾ വരുമ്പോൾ ഇനി അടുത്തൊരാളെ സഹായിക്കാൻ നമ്മളൊക്കെ മടിച്ചു പോകുന്നത് ഇത്തരം അല്പത്തരങ്ങൾ കാണുമ്പോഴാണ്. ഇത്തരം പട്ടിഷോകൾ തന്നെയാണ് പലതിൽ നിന്നും മനുഷ്യനെ പിന്നോട്ട് വലിക്കുന്നത്. കഷ്ടം തന്നെ ഇപ്പോൾ കാണുന്ന ഈ സംഭവങ്ങൾ. ആരെയും കുറ്റം പറയുന്നില്ല, പക്ഷേ വളരെ മ്ലേച്ഛമാണ് കാര്യങ്ങൾ. News desk Malayalivartha Inside.